കോവിഡ് കാലത്തെ വേദനകളും നഷ്ടങ്ങളും ഒരുമയും എല്ലാം ഓർമ്മപ്പെടുത്തി thrissur ലളിതകലാ അക്കാദമിയിൽ 30 കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ arcovi 19 എന്ന ചിത്രപ്രദർശനം പുതിയൊരു അനുഭവമായി മാറി. കോവിഡ് കാലത്ത് നാടും നഗരവും നിശ്ചലമായപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചവർക്ക് ഒരു സല്യൂട്ട് നൽകുകയാണ് ഈ 30 കലാകാരന്മാർ. വ്യത്യസ്ത വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ളവരാണ് ഈ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജില്ലകളിലും painting exhibition സംഘടിപ്പിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഞാൻ ഫോറിൻഡോ ദീപ്തി, പാലക്കാടാണ്. ഇത് Kerala Lalithakala Akademi thrissur വെച്ച് നടക്കുന്ന ഒരു ഷോയാണ് arcovi 19 എന്ന് പറയുന്നത്. കേരളത്തിലെ 14 ജില്ലകളും സഞ്ചരിക്കുന്ന ഒരു കോവിഡിനെ മാത്രം ബേസ് ചെയ്ത് പോകുന്ന ഒരു എക്സിബിഷനാണ്. ഇതിൽ കേരളത്തിലുള്ള ഏകദേശം എല്ലാ കലാകാരന്മാരും യോജിച്ചു പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ thrissur 30ഓളം കലാകാരന്മാർ പങ്കെടുത്തുകൊണ്ട് ഈ ഷോ നടക്കുന്നത്. കോവിഡാണ് വിഷയം. കോവിഡ് കാലം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇത്. 10 വർഷം കഴിഞ്ഞാലും കോവിഡിൻ്റെ ആ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവട്ടെ എന്നുള്ളൊരു ചിന്തയോടുകൂടി കൊണ്ടുപോകുന്ന ഒരു എക്സിബിഷനാണ്.
News desk, Keralakaumudi.